അപ്പം ഇന്നത്തെ കഥ ദുർഗാദേവിയുടെ സൃഷ്ടിയും പിന്നെ മഹിഷാസുരനായിട്ടുള്ള യുദ്ധത്തിനെ പറ്റിയാണ്. ഒരിക്കൽ ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു അസുരൻ, രമ്പൻ എന്ന് പറഞ്ഞൊരു അസുരൻ, ഒരു പെൺകാളയായി ഇഷ്ടത്തിലായി. സംസ്കൃതത്തിൽ മഹിഷി എന്ന് പറഞ്ഞ ഒരു പെൺകാള എന്നർത്ഥം, she buffalo. അപ്പം അവർക്ക് ജനിച്ച മകനായിരുന്നു മഹിഷാസുരൻ. മഹിഷാസുരനൊരു ശക്തിയുണ്ടായിരുന്നു. ഒരേ സമയത്ത് ഒരു മനുഷ്യനും ഒരു കാളയുമായി രൂപം മാറാൻ പറ്റുമായിരുന്നു. ഈ അസുരൻ പിന്നെ ദൈവന്മാരെയൊക്കെ കൊല്ലാൻ തുടങ്ങി. എന്നിട്ട് സ്വർഗത്തിൽ പോയി താമസിക്കാൻ തുടങ്ങി. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും കൂടി ഒരു ദേവിയെ സൃഷ്ടിച്ചു മഹിഷാസുരനെ കൊല്ലാൻ വേണ്ടി. ഈ ദേവിയായിരുന്നു ദുർഗാദേവി. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടൊരു ദേവിയെ തന്നെ സൃഷ്ടിച്ചേ? അതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ മഹിഷാസുരൻ ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ച് ഒരു വരം നേടിയിട്ടുണ്ടായിരുന്നു. ആ ബ്രഹ്മാവ് കൊടുത്ത വരം എന്ന് പറഞ്ഞാൽ മഹിഷാസുരനെ ഒരു മനുഷ്യനോ ഒരു ദൈവമോ കൊല്ലാൻ പറ്റത്തില്ല. അപ്പം അന്ന് മഹിഷാസുരൻ ഈ വരം ചോദിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഒരു സ്ത്രീക്ക് അത്രയൊരു പവറില്ല, ഇല്ലെങ്കിൽ ഒരു സ്ത്രീ അത്രയും വീക്കാണ് എന്നുള്ളൊരു തോട്ടായിരുന്നു. ദേവിയെ സൃഷ്ടിച്ചപ്പം എല്ലാ ദേവീ ദേവന്മാർ അവരുടെ ആയുധങ്ങൾ, വെപ്പൺസ് കൊടുത്ത് ദേവിയെ ഫുള്ളായിട്ട് റെഡിയാക്കി. ശിവന്റെ ത്രിശൂലം കൊടുത്തു ദേവിക്ക്, വിഷ്ണു ഒരു ചക്രം കൊടുത്തു, പിന്നെ പാർവതി ദേവി ഒരു വാള് കൊടുത്തു. അങ്ങനെ എല്ലാ ദേവി ദേവന്മാരും അവരുടെ വെപ്പൺസ് ദുർഗാദേവിക്ക് കൊടുത്തു. ദേവി അസുരനായിട്ട് യുദ്ധത്തിന് പോവുകയാണ്. അപ്പം മഹിഷാസുരൻ ഒരു ദേവിയായിട്ടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് കണ്ടപ്പം ഒരു പുച്ഛം തോന്നി. ദേവിയെ എന്തായാലും കൊല്ലാൻ പറ്റും, ഒരു സ്ത്രീയാണ് എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പം മഹിഷാസുരൻ അവൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആദ്യം ദേവി കൊല്ലാൻ വന്നപ്പം ഒരു കാളയായി മാറി. രൂപം മാറാൻ പറ്റില്ല, അപ്പോൾ ആദ്യം ഒരു കാളയായി മാറി.
അത് കഴിഞ്ഞിട്ട് ഒരു ആനയായി മാറി. അപ്പം കുറച്ചുകൂടി പവർ കൂടി. പിന്നെയും ദേവി കൊല്ലാൻ വന്നപ്പം ഈ അസുരൻ ഒരു സിംഹമായി മാറി. അപ്പം ഇങ്ങനെ പല പല രൂപങ്ങൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പോയിൻ്റ് എത്തിയപ്പം മഹിഷാസുരന് മനസ്സിലായി, അത്രയും സിമ്പിളായിരിക്കത്തില്ല ഈ യുദ്ധം. ദേവി വിചാരിക്കുന്ന പോലെ ഒരു ആളല്ല. അങ്ങനെ യുദ്ധത്തിൽ ഒടുവിൽ ദേവിയുടെ ത്രിശൂലം വെച്ച് മഹിഷാസുരനെ കൊന്നു. അപ്പം നമ്മൾ ഇപ്പം ദുർഗാദേവിയുടെ ഫോട്ടോ കാണുവാണേലും എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഒരു ത്രിശൂലം വെച്ച് ദേവി ഇങ്ങനെ ഒരു ആളെ കൊല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് മഹിഷാസുരനെ ദേവി കൊല്ലുന്ന ഒരു ഫോട്ടോ. അപ്പം അന്ന് പിന്നെയും ദേവി അസുരനെ നിഗ്രഹിച്ച് ലോകത്തെ പിന്നെയും നന്മ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.